ഈ ഇതിനകത്ത് ആദ്യം ഏറ്റവും കൂടുതൽ വരുന്ന ചീറ്റിംഗ് വരുന്നത് നമ്മുടെ പേരിൽ ഒരു പാഴ്സൽ വന്നിട്ടുണ്ട്, നിങ്ങളുടെ വിദേശത്ത് നിങ്ങൾക്ക് ഇത്ര രൂപ കാശ് വന്നിട്ടുണ്ട്, അത് അതിനകത്ത് കുറച്ച് പാഴ്സൽ വന്നതിനകത്ത് കുറച്ച് നാർക്കോട്ടിക് ഡ്രഗ്സ് വന്നു, പെട്ടെന്ന് നിങ്ങളുടെ പേരിൽ പ്രതിയാണ് നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ബോംബെ എന്നോ ഡൽഹിയിൽ നിന്നൊക്കെ പോലീസാണെന്ന് പറഞ്ഞ് വിളിക്കും. അങ്ങനെ ഒത്തിരി കേസുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പേടിച്ചിട്ട് ഉടനെ കുറച്ച് കാശ് അയച്ചു കൊടുക്കാൻ പറയും, അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ ക്ലിയറൻസിന് വേണ്ടി കൊടുക്കാൻ പറയും. അങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ കാരണങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞ് പറഞ്ഞ് നമ്മളിത് കാശ് വാങ്ങിച്ചു. അങ്ങനെ ഒരു സംഭവം, ഒരു ഒരു രീതിയിലുള്ള ഒഫൻസ്. പിന്നെ online share trading, vitamin investment, share market, crypto currency എന്നീ മേഖലകളിൽ വൻ സാമ്പത്തിക നിക്ഷേപം നടത്തി വൻ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാമെന്ന് ഓഫർ വന്നിട്ട് പലരും വിളിച്ചിട്ട് അങ്ങനെ കാശ് പോകുന്ന ഒത്തിരിയുണ്ട്. പിന്നെ ഈ ബാങ്കിൽ നിന്നും അല്ലെങ്കിൽ സൈബർ ടെക്നീഷ്യൻ എന്ന് പറഞ്ഞ് നമ്മുടെ ഫോണിലേക്ക് വിളിക്കും. നിങ്ങളുടെ ബാങ്കിൽ നിങ്ങളുടെ എ ടി എമ്മിൽ കുറേ വിഷയ വിഷയങ്ങളുണ്ട്, അത് ഹൈജാക്ക് ചെയ്യാൻ സാധ്യതയുള്ളതുകൊണ്ട് മാറ്റിയിടാം, നിങ്ങളുടെ എ ടി എം നമ്പർ തരാൻ പറഞ്ഞ് അങ്ങനെ വരുന്ന ഫ്രോഡുകൾ വളരെ വ്യാപകമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഷെയർ മാർക്കറ്റിൽ നല്ല രീതിയിൽ ബിസിനസ് നടത്തി കാശുണ്ടാക്കി തരാം എന്ന് പറഞ്ഞ് ഫ്രോഡ് നടത്തുന്ന വളരെയധികം കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഞാൻ കോമൺ ടൈപ്പ് ഓഫ് ഒഫൻസുകളാണ്, നമുക്ക് പോലീസിലേക്ക് വരുന്ന കോമൺ ടൈപ്പ് ഓഫ് ഒഫൻസുകളാണ് വരുന്നതെല്ലാം. പിന്നെ fraudulent loan app case, app loan തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഒത്തിരി തരം കളിപ്പീര് നടക്കുന്നുണ്ട്. പിന്നെ ഈ റൊമാൻസ് ക്യാപ്, അത് നമുക്കറിയാം, വിദേശത്തു നിന്നുള്ള കോളുകൾ നമുക്ക് അങ്ങനെ വരുന്ന, അങ്ങനെ തട്ടിപ്പ് നടത്തുന്നതും നമ്മുടെ പിക്ചറൊക്കെ അയച്ചു തന്നിട്ട് ഉള്ള സംവിധാനങ്ങളുണ്ട്. പിന്നെ ലോട്ടറി അടിച്ചു എന്നും പറഞ്ഞ് വരുന്നത്, അത് വളരെയധികം വരുന്നുണ്ട്. ലോട്ടറി അടിച്ചു ലോട്ടറി അടിച്ചു എന്ന് പറഞ്ഞ് വരുന്ന കുറേ കേസുകളുണ്ട്. അതും അതിന് വേണ്ടി കമ്മീഷന് വേണ്ടി എന്നും പറഞ്ഞ് കുറേ കാശ് വാങ്ങിച്ചെടുക്കുന്ന ഉണ്ട്. പിന്നെ പിന്നെ പോലീസ് ഓഫീസർ അല്ലെങ്കിൽ എൻഫോഴ്സ്മെൻറ്റ് ഓഫീസർ ചമഞ്ഞ് വിളിക്കുന്നവരുണ്ട്. കാര്യം ആ ഓഫീസേഴ്സിൻ്റെ തന്നെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് അത് കട്ട് ആൻഡ് പേസ്റ്റ് വെച്ചിട്ട് I D തുടങ്ങിയിട്ട് അതുവഴി വിളിക്കുന്ന ടീമുകളുമുണ്ട്. പിന്നെ ട്രായിലാണ് ട്രായിൽ നിന്നാണെന്ന് പറഞ്ഞ് വിളിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ വർക്ക് ഫ്രം ഹോം ചീറ്റിങ്, വീട്ടിൽ നിങ്ങൾക്ക് ഒരു മാസം മുപ്പതിനായിരം രൂപ ഉണ്ടാക്കാം എന്നും പറഞ്ഞ് ഒത്തിരി മെസ്സേജ് വന്ന് അതിൽപ്പെട്ട് പോകുന്ന ആൾക്കാരുണ്ട്. പിന്നെ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ കെ എസ് ഇ ബിയിൽ പൈസ അടയ്ക്കുന്നതെന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഫ്രോഡുകൾ വരുന്നുണ്ട് നമുക്ക്. ഇനി എനിക്കിനി ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഇങ്ങനെ ഒരു നമുക്കൊരബദ്ധം പറ്റിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ പൈസ പെട്ടെന്ന് വിഡ്രോ ഹാക്ക് ചെയ്ത് പോകുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ ആദ്യം ജനങ്ങൾ ചെയ്യേണ്ടത് വൺ നയൻ ത്രീ സീറോയിലേക്ക് വിളിക്കുക എന്നുള്ളതാണ്. One nine three zero. ഈ വൺ നയൻ ത്രീ സീറോയിലേക്ക് വിളിച്ചാൽ അത് ഡൽഹി ബേസ് ബേസ് ചെയ്യാണ് നമ്പർ പോകുന്നത്. വൺ നയൻ ത്രീ സീറോയിലോട്ട് വിളിച്ചിട്ട് നിങ്ങൾ ഡീറ്റെയിൽസ് പറഞ്ഞ് ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഏ മലയാളം പറ വിളിച്ച് പറഞ്ഞാൽ അപ്പം തന്നെ അവർ ഈ നമ്മുടെ അക്കൗണ്ട് പറഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയത് ഏതൊക്കെ അക്കൗണ്ടിലേക്കാണ് അത് അപ്പം തന്നെ ഫ്രീസ് ചെയ്യും.
ഏത് ഭാഷയിലായാലും. മലയാളം മലയാളം തന്നെ.
എല്ലാത്തിലും നമ്മുടെ ട്രാഫിക് ആക്സിഡൻറ്റ് പറ്റി വിത്തിൻ വൺ അവർ ഹോസ്പിറ്റലിൽ എത്തുവാണെങ്കിൽ ഗോൾഡൻ അവർ എന്ന് പറയും പോലെ ഇതിന് ഗോൾഡൻ അവർ ഉണ്ട്. അപ്പോൾ വിളിച്ച് അപ്പം തന്നെ വൺ വൺ നയൻ ത്രീ സീറോയിൽ വിളിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ അവർ മൊത്തം അവർ ഫ്രീസ് ചെയ്യും.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഒരു ഒരു പെട്ടെന്ന് പൈസ ഒരു അബദ്ധം പറ്റി വിഡ്രോ ചെയ്ത് പോകുന്നത് വേറെ അക്കൗണ്ടിലേക്കായിരിക്കും അല്ലേ? ആ അക്കൗണ്ട് തന്നെ അപ്പം തന്നെ അങ്ങ് ഫ്രീസ് ചെയ്യും ഇവർ ട്രേസ് ചെയ്തിട്ട്. അവിടുന്ന് അവർ പെട്ടെന്ന് അടുത്ത അക്കൗണ്ടിലേക്ക് ആ അക്കൗണ്ടിൽ ഫ്രീസ് ചെയ്യും. എത്ര അക്കൗണ്ട് മാറും അതിലങ്ങ് ഫ്രീസ് ചെയ്യും. അത് എത്രയും പെട്ടെന്ന് പറയുന്നോ അത്രയും പെട്ടെന്ന് ഫ്രീസിങ് നടക്കും. അത്രയും പെട്ടെന്ന് ഫ്രീസിങ് നടന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഉദ്ദേശം ഒരു പത്ത് ലക്ഷം രൂപ ഇങ്ങനെ പോയി നമ്മുടെ ഒരാളുടെ പോയി ഇങ്ങനെ ഫ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത് സ്റ്റെപ്പ് എടുക്കുകയാണ്, ഒരു കേസ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി തരിക, അതിനൊരു എഫ് I R എടുക്കും. എഫ് I R എടുത്ത ശേഷം നമ്മളതിനകത്ത് ഈ ഫ്രീസ് ഈ ഈ ഏതൊക്കെ അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് കിട്ടും, അത് ഏതൊക്കെ അക്കൗണ്ട്, നമ്മുടെ അക്കൗണ്ട് നമ്പർ, അതുപോലെ ഇത് അടുത്ത് ഇത് ഏത് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ പോയി, അതിൻ്റെ അടുത്ത് ഏത് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ പോയി, ഈ അക്കൗണ്ടിൻ്റെ എല്ലാ കെ വൈ സി ഡീറ്റെയിൽസ് എടുത്ത് കസ്റ്റമർ I ഡിയും കെ വൈ സി ഡീറ്റെയിൽസ് എടുത്തിട്ട് അത് ആ ബാങ്കിൽ ലെറ്റർ കൊടുത്തിട്ട് അവിടെ ഫ്രീസ് ഇടാൻ പറഞ്ഞ ശേഷം ഞങ്ങൾ ഈ ഡീറ്റെയിൽസ് എല്ലാം കിട്ടിയ ശേഷം ഞങ്ങൾ വൺ not to പ്രകാരം കോടതിക്ക് റിപ്പോർട്ട് കൊടുക്കും, ആ പൈസ കണ്ടു കിട്ടാൻ വേണ്ടി. അങ്ങനെ കോടതി വൺ not to proceedings പ്രകാരം നടപടി ഓർഡർ ഇടുമ്പോൾ ആ പൈസ ആ ഓർഡർ ഇട്ട ശേഷം തിരിച്ച് ഇവരുടെ അക്കൗണ്ടിലേക്ക് തന്നെ ട്രാൻസ്ഫർ ആയി കൊടുക്കും. ഇതാണ് ഒരു സ്റ്റെപ്പ് ഞങ്ങളുടെ. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് പുതിയ ഒരു ഈ I T act വന്ന ശേഷം പുതിയ നിയമം വരുന്നതുകൊണ്ട് ഇത് വളരെയധികം പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ. അപ്പോൾ ഇതിനകത്ത് ഇനിഷ്യൽ ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കോടതികളെല്ലാം തന്നെ ഓർഡർ വരുന്നുണ്ട്, സ്പീഡപ്പായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇങ്ങനെ എന്തെങ്കിലും ചീറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ആക്ട് ചെയ്ത് കഴിഞ്ഞാൽ കാശ് മുഴുവൻ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ താമസിച്ച് പോവുകയാണെങ്കിൽ ഇവർ കൈമാറി കൈമാറി പൈസ പല അക്കൗണ്ട് കൈമാറി അവർ കാശ് എടുത്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ നമുക്ക് ആ പ്രതികൾ അറസ്റ്റ് ചെയ്യാൻ പറ്റാൻ സാധിക്കും. കാര്യം എല്ലാം ഇപ്പോൾ ആധാർ ബേസ്ഡ് ആണ്, എല്ലാ അക്കൗണ്ടുകളും ആധാർ ബേസ്ഡ് ആണ്, എല്ലാ അക്കൗണ്ടുകളും ആധാർ ബേസ്ഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിൻ്റെ യഥാർത്ഥത്തിലുള്ള കൾപ്രിറ്റിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. പക്ഷേ നമുക്ക് പലപ്പോഴും പറ്റുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒഫൻസ് നടത്തുന്നവരാൾ ബുദ്ധിപരമായിട്ട് ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ്റെ ആധാർ കാർഡ് വഴി അക്കൗണ്ട് എടുത്തിട്ടാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. എങ്കിൽ പോലും ഞങ്ങൾക്ക് ഒരു പരിധി വരെ ഈ പ്രതികളിലേക്ക് എത്താൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ഇങ്ങനെ ഒരു അബദ്ധത്തിൽ പെട്ട് കഴിഞ്ഞാൽ പോകുന്ന പൈസ തിരിച്ച് കിട്ടും ഒരു പരിധി വരെ. എത്രയും പെട്ടെന്ന് നമ്മൾ ഇൻഫർമേഷൻ കൊടുക്കുകയാണെങ്കിൽ തിരിച്ച് കിട്ടും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.